ഈ വേനൽക്കാലത്ത് നമുക്ക് krishi ചെയ്യാൻ പറ്റിയ ഒന്നാണ് പയർ. ഈ ഒരു സമയം നമ്മൾ പയർ നട്ട് വളർത്തുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യം ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ പയർ വിളവെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു സമയത്ത് ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ payarkrishi ചെയ്യുമ്പോൾ അധികം വിളവ് കിട്ടാനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്ക് krishi ചെയ്യാൻ പറ്റുന്നൊരു വിളയാണ് നമ്മുടെ ഈ ഒരു പയർ. അപ്പോൾ പയർ നമ്മൾ നടുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വിത്തിനങ്ങൾ തന്നെ നോക്കി നമ്മൾ സെലക്ട് ചെയ്യുക. വിത്ത് നടുന്നതിന് മുമ്പായിട്ട് ഒരു ദിവസമെങ്കിലും സുഡോമോണക്സ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം വേണം നടാനായിട്ട്. പിന്നെ മണ്ണൊരുക്കുന്ന സമയത്ത് മണ്ണ് നന്നായിട്ട് നനച്ചതിന് ശേഷം പൊടിഞ്ഞ കുമ്മായം നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. കാരണം പയറിന് രോഗങ്ങൾ വരാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നടുന്ന സമയത്ത് നന്നായിട്ട് കുമ്മായമൊക്കെ ചേർത്തതിന് ശേഷം വേണം നടാനായിട്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ മണ്ണ് നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം കുമ്മായം ചേർത്ത് കൊടുക്കാനായിട്ട്. അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളിത് മണ്ണിൽ കൊടുക്കണം. ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒക്കെ കൃത്യമായിട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ളൊരു വിളവ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പയറിൻ്റെ നല്ലൊരു വളർച്ചയ്ക്കായിട്ട് ഫോസ്ഫറസിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പയർ വിത്ത് നടുന്നതിന് മുമ്പായിട്ട് മണ്ണിൽ നിർബന്ധമായിട്ടും വാം ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണോളം വാം ചേർത്തതിന് ശേഷം വേണം നമ്മൾ പയർ വിത്ത് പാകാനായിട്ട്. വാം ചേർക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഈ ഫോസ്ഫറസ്, പൊട്ടാസ്യം പോലുള്ള മൂലകങ്ങളെ മണ്ണിൽ നിന്നും വലിച്ചെടുത്ത് കൊടുക്കാനായിട്ടുള്ള ഒരു കഴിവ് നമ്മുടെ ഈ ഒരു വാമിനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വാം നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. പയറിനെ സംബന്ധിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വളം ആവശ്യമാണ്. അപ്പോൾ ഓരോ പത്ത് ദിവസത്തെ ഇടവേളകളിലും നന്നായിട്ട് ജൈവവളങ്ങൾ കൊടുക്കാം. നന്നായിട്ട് പൊടിഞ്ഞ ജൈവവളങ്ങൾ വേണം കേട്ടോ കൊടുക്കാനായിട്ട്. അതുപോലെ ഒരു വളം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാതെ വളങ്ങൾ മാറ്റി മാറ്റി വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ എല്ലാ മൂലകങ്ങളും കൃത്യമായിട്ട് നമ്മുടെ ചെടിക്ക് കിട്ടും. പയറ് നട്ട് നാലില പരുവമാകുമ്പോൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ പച്ച ചാണകം വെള്ളത്തിൽ കലക്കിയതിനു ശേഷം അതിൻ്റെ തെളിയൂറ്റി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഓരോ പത്ത് ദിവസത്തെ ഇടവേളകളിലും നന്നായിട്ട് പൊടിഞ്ഞ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ കമ്പോസ്റ്റോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം ഒരു പിടിയോളം കപ്പലണ്ടി പിണ്ണാക്കോ വേപ്പിൻ പിണ്ണാക്കോ പൊടിച്ച് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം.
പയറ് വള്ളി നാട്ടി തുടങ്ങുമ്പോൾ അത്യാവശ്യം ബലമുള്ളൊരു പന്തലൊരുക്കി കൊടുക്കണം. പിന്നെ രണ്ടാഴ്ചയിൽ ഒരിക്കലും ഒരു പത്ത് ഗ്രാം അളവിൽ പൊട്ടാഷ് തടത്തിലായിട്ട് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫോസ്ഫറസ് കിട്ടാനായിട്ട് നമുക്ക് എല്ലുപൊടി ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. ഓരോ തവണയും നമ്മൾ വളം ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണ് കൂട്ടി കൊടുക്കാനായിട്ട് മറക്കരുത്. പിന്നെ പയറ് വളർന്നു വരുന്ന സമയത്ത് തണ്ട് ചീഞ്ഞു പോവുക അല്ലെങ്കിൽ ഇല കരിഞ്ഞുണങ്ങി പോകുന്ന പ്രശ്നമൊക്കെ പൊതുവെ കാണാറുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് നമുക്ക് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ ചാണകപ്പൊടി നമ്മൾ മണ്ണിൽ ചേർക്കുമ്പോൾ കരിയില ഉപയോഗിച്ചിട്ട് പൊതയിട്ട് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ പൊതയിട്ട് കൊടുക്കുമ്പോൾ ഈ ജീവാണുക്കൾ മണ്ണിൽ നന്നായിട്ട് വളർന്ന് പ്രവർത്തിക്കും. പയറിൽ പ്രധാനമായിട്ടും കാണുന്ന പ്രശ്നം മുഞ്ഞയുടെയും കറുത്ത പേനിൻ്റെയും ശല്യമാണ്. ഇതിനെ പ്രതിരോധിക്കാനായിട്ട് ശീമക്കൊന്നയുടെ ഇല വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അത് പിഴിഞ്ഞ് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ശല്യം നന്നായിട്ട് തന്നെ കുറയും. ആഴ്ചയിൽ ഒരിക്കൽ മൂന്ന് എം എൽ വേപ്പെണ്ണ ഒരു എം എൽ ഷാമ്പുവും ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് കീടങ്ങളുടെ ശല്യത്തെ നല്ല രീതിയിൽ തന്നെ കുറയ്ക്കും. പയറിലെ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് കഞ്ഞിവെള്ളത്തിൽ ഒരു പിടിയോളം ചാരം മിക്സ് ചെയ്തതിന് ശേഷം ചെടി മൊത്തത്തിലൊന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോവില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ പയറിൽ നിന്നും നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് വേനൽക്കാലമായതുകൊണ്ട് തന്നെ നമുക്ക് ഇരട്ടി വിളവ് നമ്മുടെ പയറിൽ നിന്ന് കിട്ടും. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ചുവട്ടിൽ എപ്പോഴും പൊതയിട്ട് കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കണം. കാരണം അല്ലെങ്കിൽ നമ്മുടെ മണ്ണ് പെട്ടെന്ന് ഡ്രൈ ആയി പോകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.